ബജറ്റ് അവതരണം രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ വിവാദമാവുമ്പോൾ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ ബജറ്റ് കോമഡികളാൽ നിറയുകയാണ്. നേതാക്കളെ കക്ഷിഭേദമില്ലാതെ കണക്കിന് കളിയാക്കുന്നുണ്ട് സമൂഹമാധ്യമങ്ങളിൽ.
ഒരു സിനിമയിൽ ജഗതി ഒരു കഥാവതരണം നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ അത് ബജറ്റിന്റെ കഥയാക്കി ഇങ്ങനെ മാറ്റി.
ഒരു പ്രതിപക്ഷം, ഒരു ഭരണപക്ഷം, കുറച്ചു വാച്ച് ആൻഡ് ഗാർഡ്, ഒരു കൊച്ചു നിയമസഭ. അതാ പെട്ടെന്നൊരാൾ പിൻവാതിൽ വഴി വരുന്നു. അയാളുടെ കയ്യിൽ ഒരു ബാഗ്. അയാൾ ബാഗ് തുറക്കുന്നു, പേപ്പർ എടുക്കുന്നു, ബജറ്റാണെന്ന് പറയുന്നു. അതാ ഒരു ലഡു, രണ്ട് ലഡു, മൂന്ന് ലഡു, ചറപറാ ലഡു. ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. <laughs>
ബജറ്റ് അവതരണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം സോഷ്യൽ നെറ്റ്വർക്കുകളിൽ പ്രചരിച്ച കോമഡികളിൽ ഒന്നാണിത്. മാണിയുടെ വരവും ബജറ്റ് അവതരണവും ഗോഡ്ഫാദർ സിനിമയിലെ രംഗമായി ചിത്രീകരിച്ചതാണ് മറ്റൊന്ന്. ആംഗ്യം കാണിക്കുന്ന ശങ്കരാടിയെ സ്പീക്കറായും ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ എൽ ഡി എഫിനെ അഞ്ഞൂറാനായും മാറ്റിയിരിക്കുന്നു ഇതിൽ. ഇതുപോലെ നിരവധി പരിഹാസശരങ്ങൾ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ ചിത്രങ്ങളായി തൊടുത്തുവിടുന്നുണ്ട്. പോക്കിരി രാജ, കിലുക്കം, മീശമാധവൻ സിനിമകളിലെ രംഗങ്ങൾ സൗകര്യം പോലെ ഇവർ ബജറ്റുമായി ചേർത്തു വച്ചിരിക്കുന്നു. പരിചയക്കാർ ആരുമില്ലാത്ത കല്യാണ വീട്ടിലെത്തിയ ഒരാളുടെ ഭാവമായിരുന്നു ഗണേഷ് കുമാറിന് കിട്ടിയത്. ബജറ്റ് അവതരണത്തിന്റെ താത്വികമായ അവലോകനവും മാണിയുടെ പ്രാർത്ഥനയുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൻ ഹിറ്റായി കഴിഞ്ഞു. പക്ഷേ അടിക്കുറിപ്പുണ്ട്, ഇതെല്ലാം ഹാസ്യമായി എടുക്കണമെന്ന് മാത്രം.